പണ്ട് കാലത്ത് നമ്മുടെ കാരണവന്മാരെ വലിയ ഡേഞ്ചേഴ്സിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത ഒരു ബിഹേവിയർ പാറ്റേൺ ഉണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും ആ ബിഹേവിയർ പാറ്റേൺ തന്നെയാണ്. കാര്യം എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഈ ഒരു ബിഹേവിയർ പാറ്റേൺ ആണ് നമ്മുടെ മുന്നേ ഉള്ള തലമുറകളെ ഡൈനോസറുകളും മൃഗങ്ങളും മറ്റ് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി ഈ കാണുന്ന നിലയിലേക്ക് എത്തിച്ചത്. പണ്ടൊരു കാലത്ത് വളരെയധികം ആവശ്യമായിരുന്ന ആ ഒരു ബിഹേവിയർ പാറ്റേൺ നമ്മുടെ റെപ്റ്റിലിയൻ അല്ലെങ്കിൽ പ്രൈമൽ ബ്രെയിനിൽ ഇപ്പോഴുമുണ്ട്. എന്താണ് ആ ബിഹേവിയർ പാറ്റേൺ എന്നല്ലേ? അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, നേരത്തെ ആൾക്കാർ സഞ്ചരിച്ച വഴികളിലൂടെ മാത്രം പോവുക, അതാണ് ഒരു പാറ്റേൺ. രണ്ടാമത്തത് എപ്പോഴും കംഫർട്ടബിളായിട്ടിരിക്കുക അല്ലെങ്കിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുക. പണ്ടൊരു കാലത്ത് കൂട്ടം തെറ്റി പോകാതിരിക്കാനും മറ്റ് മൃഗങ്ങളിൽ നിന്നുള്ള ഉപദ്രവം ഏൽക്കാതിരിക്കാനുമൊക്കെ ഈ ബിഹേവിയർ പാറ്റേൺ വളരെ അധികം ആവശ്യമായിരുന്നു. ആ കാലഘട്ടത്തിൽ സർവൈവൽ എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. എല്ലാ ദിവസവും ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് അന്ന് വളരെ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ സർവൈവൽ എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ല. Everybody can survive. കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവും താമസിക്കാനൊരു വീടും ഉടുക്കാൻ വസ്ത്രവും. പണ്ട് കാലത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ മനുഷ്യന് ബേസിക്കായിട്ട് ആവശ്യമായി വരുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു മെജോറിറ്റി വിഭാഗം ആൾക്കാർക്കും മീറ്റ് ചെയ്തു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർവൈവൽ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഒരു പ്രശ്നമല്ല. ഇവിടെയാണ് നമ്മുടെ പഴയ ബിഹേവിയർ പാറ്റേൺ പ്രശ്നമായി വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ കാലഘട്ടത്തിൽ കംഫർട്ട് സോണിൽ നിന്നാലോ ആരും പോകാത്ത വഴികളിലൂടെ സഞ്ചരിക്കാതിരുന്നിട്ടോ ഒരു കാര്യവുമില്ല. കംഫർട്ട് സോണിന് പുറത്തു വരികയും ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവർക്കുമാണ് ഈ കാലഘട്ടത്തിൽ നിലനിൽപ്പുള്ളത്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ബിഹേവിയർ പാറ്റേൺ ഒരു പ്രശ്നം തന്നെയാണ്. നമ്മളിൽ പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് procrastination അഥവാ മടി, അല്ലെങ്കിൽ ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യം നാളേക്ക് മാറ്റിവെക്കുക. കേട്ടിട്ടില്ലേ, നാളെ നാളെ നീളെ നീളെ. നമ്മുടെ ബ്രെയിനിന് ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് ആലോചിച്ചിരിക്കുന്നതിൽ താല്പര്യമില്ല. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ആങ്സൈറ്റി, സ്ട്രെസ്സ് അങ്ങനെ പലതും വന്നു ചേരുന്നത്. ബ്രെയിനിന് എപ്പോഴും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിൽക്കാനാണ് താല്പര്യം. പക്ഷേ പ്രസൻറ്റ് എന്താണ് എന്ന് നമ്മുടെ ബ്രെയിനിന് കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് അത് കംഫർട്ടബിളാണ്. അപ്പോൾ അത് കംഫർട്ട് സോണിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുന്നു. ഉദാഹരണത്തിന് എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നതിലൂടെ നല്ലൊരു ഹെൽത്തി ബോഡി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇത് ഫ്യൂച്ചറിസ്റ്റിക് ആയൊരു കാര്യമാണ്, ഹെൽത്തി ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കുമെന്നുള്ളത്. പക്ഷേ പ്രസൻറ്റിൽ നമുക്ക് എക്സസൈസ് ചെയ്യണം എന്നൊരു കാര്യമുണ്ട്. ഈ എക്സസൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കംഫർട്ട് സോണിന് പുറത്തുള്ളൊരു കാര്യമാണ്. പക്ഷേ ബ്രെയിനിന്, അതായത് നമ്മുടെ പഴയ ബിഹേവിയർ പാറ്റേണിന് നമ്മളെ കംഫർട്ട് സോണിനകത്ത് വെക്കണം. അപ്പോൾ നമുക്ക് എന്താണ് എളുപ്പം? കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ എന്താ? എക്സസൈസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ബ്രെയിനിന് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അറ്റ് പ്രസൻറ്റ് എന്താണോ കംഫർട്ടബിൾ എന്താണോ അത് അതിന് ചെയ്യാൻ താല്പര്യമാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിനെ പയ്യെ മാറ്റി വെക്കുന്നു. ഇതാണ് procrastination.
ഒരു കാറിൻ്റെ എൻജിൻ എന്നതുപോലെയാണ് നമ്മുടെ ബോഡിക്ക് ബ്രെയിൻ. കാർ ഓടിക്കാൻ ഒരു ഡ്രൈവറുടെ ആവശ്യമുണ്ട്. അതുപോലെ ഈ ബ്രെയിനിനെ യൂസ് ചെയ്യാനും നമ്മൾ പഠിക്കണം. ഇതില്ലാന്നുണ്ടെങ്കിൽ ഈ ബ്രെയിൻ നമ്മളെ യൂസ് ചെയ്യും. അപ്പോൾ procrastination എന്ന് പറയുന്ന ഒരു ഡിഫോൾട്ട് സാധനമാണ്. ഈ procrastination എന്ന് പറയുന്ന പ്രശ്നത്തെ എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. procrastination നമുക്ക് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ബേസിക് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാനാണ്. പ്ലാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾ ഏതൊക്കെ സമയങ്ങളിൽ ചെയ്യണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് എഴുതി വെക്കണം. അപ്പോൾ ചിലർ പറയും എൻ്റെ മനസ്സിൽ ഇതൊക്കെയുണ്ട്. ഓക്കെ, മനസ്സിൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ആക്യുറേറ്റ് ആയിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ it's really fine. പക്ഷേ പേപ്പറിൽ എഴുതി വെച്ച്, അത് വെറുതെ എഴുതി വെച്ചാൽ പോരാ, എന്ത് കാര്യമാണ് ഇത് ഏത് സമയത്താണ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളൊരു ദിവസം പ്ലാൻ ചെയ്യുക. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇനിയിപ്പോൾ TV കാണണമെങ്കിലോ പുറത്തു പോകണമെങ്കിലോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വയ്ക്കുക. ഭയങ്കരമായ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ പ്ലാനിങ് അല്ല പറയുന്നത്. ഒരു 5 മിനിറ്റ് രാവിലെ എണീറ്റ് ഒരു 5 മിനിറ്റ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഒരു പീസ് ഓഫ് പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് റാൻഡമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ചെയ്യേണ്ടത്, ചെയ്തു തീർക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഞാൻ രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പറയും, ഓക്കെ ഇന്ന് ഡ്രസ്സെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരണം, യൂട്യൂബിലെ വീഡിയോയ്ക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് ഞാൻ പ്രിപ്പയർ ചെയ്യണം, ഓക്കെ പഠിക്കാനുണ്ടെങ്കിൽ അത് പഠിക്കണം, എക്സസൈസ് ചെയ്യണം, വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ മൈൻഡിൽ ഓൾറെഡി ഇന്നത്തേക്ക് വന്നിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്കൊരു ക്ലിയർ ഐഡിയ കിട്ടി ഇന്നേ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ഏത് സമയത്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതും കൂടെ എഴുതി വെച്ചതിന് ശേഷം ആ സമയത്ത് അത് പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ബ്രെയിനിന് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ട് ഏത് സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ തന്നെ procrastination ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ സാധിക്കും. If you fail to plan, you plan to fail. Plan ഉണ്ടാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ തോറ്റുപോയാൽ അത് തോൽക്കാനായിട്ട് പ്ലാൻ ഉണ്ടാക്കുന്നത് പോലെയാണ്. So always plan your day. So എല്ലാ ദിവസവും നിങ്ങളുടെ ദിവസം പ്ലാൻ ചെയ്യുക, എന്നിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുക. procrastination മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന മറ്റൊരു റൂളാണ് 3-2-1 റൂൾ. നമ്മൾ ഈ ഓട്ടം മത്സരത്തിനൊക്കെ നിൽക്കുമ്പോൾ ആദ്യമേ 3, 2, 1 ഓടിക്കോ എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് ഈ റൂൾ. നമ്മളിപ്പോൾ കട്ടിലിൽ കിടക്കുവാണ്, നമുക്ക് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് താഴെ കാറൊന്ന് കഴുകിയിടണം, പക്ഷേ നമുക്ക് വയ്യ, ഈ procrastination കാരണം നമ്മളിങ്ങനെ കട്ടിലിൽ കിടക്കുവാണ്. 3-2-1 റൂൾ പ്രകാരം 3, 2, 1 എന്നിങ്ങനെ കൈകൾ കൊണ്ടും വാ കൊണ്ടും നമ്മളൊന്ന് പറഞ്ഞ് ആ ഒരു 1 കഴിഞ്ഞ് അടുത്തൊരു ഗോയിൽ എണീക്കാനായിട്ട് ശ്രമിക്കുക. ഇതെന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ ഇത് വർക്ക് ചെയ്യും. ഞാൻ ചെയ്തു നോക്കുമ്പം നമുക്ക് എന്ത് കാര്യമാണോ നമ്മളിങ്ങനെ മടി പിടിച്ച് കിടക്കുന്ന അതിൽ നിന്ന് നമുക്കൊരു ബ്രേക്ക് കിട്ടി, നമുക്കൊന്ന് പെട്ടെന്ന് അത് ബ്രേക്ക് ചെയ്ത് ആ ബ്രേക്ക് ചെയ്ത് നമുക്ക് അടുത്തൊരു കാര്യത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മനസ്സിൽ എണ്ണാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ഒച്ചത്തിൽ തന്നെ പറയുക, 3, 2, 1 എന്ന് പറഞ്ഞ് എണീറ്റ് ജമ്പ് ചെയ്ത് എണീക്കാനായിട്ട് ശ്രമിക്കുക. Do something principle, അതായത് എന്തെങ്കിലും ചെയ്യുക.
കേൾക്കുമ്പോൾ എളുപ്പമല്ലേ? എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലും ചെയ്താൽ പോരെ. അതായത് നമ്മൾ എല്ലാ ദിവസവും പല കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ബ്രഷ് ചെയ്യുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഡ്രസ്സ് ഇടുന്നുണ്ട്, നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എന്തെങ്കിലും ആക്ഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ കാര്യം ചെയ്യാനായിട്ട് പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ മടിയാണ് എന്നുണ്ടെങ്കിൽ വേറൊരു ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാത്തൊരു കുഞ്ഞു കാര്യം ചെയ്യുക, ഒരു മൊമെൻറ്റം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു മൊമെൻറ്റം കിട്ടിയാൽ ആ കുഞ്ഞു കാര്യത്തിൽ നിങ്ങൾക്ക് പയ്യെ ആ വലിയ കാര്യത്തിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും. ഞാനൊരു ഉദാഹരണം പറയാം. കുറച്ച് നാൾ മുന്നേ എനിക്ക് കാറും ഒരു 2 ബൈക്കും താഴെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓഫീസിൽ നിന്ന് വന്ന സമയമാണ്. ഓക്കെ, എനിക്ക് ഇച്ചിരി മടി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, 2 ബൈക്കിനിപ്പോൾ കഴുകണ്ട, വൈകുന്നേരം ആയില്ലേ, കാറൊന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. എന്നാലും അതിനൊരു മടിയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പയ്യെ നടന്നു, റൂമിൽ നിന്ന് എണീറ്റ് നടന്ന് പുറത്തോട്ട് വന്ന് ടാപ്പിനടുത്തോട്ട് പോയി. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ ആ ഓക്കെ ചെയ്യാം എന്നൊരു ഇത് തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ കാറ് കഴുകി തുടങ്ങി. കാറ് കഴുകി തുടങ്ങിയതിന് ശേഷം ആ ഓക്കെ കാറ് കഴുകിയല്ലോ, ഇനി കുഴപ്പമില്ല, 2 ബൈക്കും കൂടെ ഉണ്ട്, അതുകൂടെ കഴുകാം എന്ന് പറഞ്ഞ് 2 ബൈക്ക് കൂടെ കഴുകി. ഇനി ഒരു 5 വണ്ടിയും കൂടെ കിട്ടി, ആ 5 വണ്ടിയും കൂടെ കഴുകാം എന്നൊരവസ്ഥയിലോട്ടായി. അപ്പോൾ ചെറിയൊരു ആക്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മൊമെൻറ്റം കിട്ടിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയൊരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കമ്പൈൻ ചെയ്യാം. ഇപ്പോൾ 3 2 1 എന്ന് പറയുന്ന നമ്മൾ നേരത്തെ ഒരു റൂൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ 3 2 1 എന്ന് പറയുന്നത് നിങ്ങൾ ജമ്പ് ചെയ്ത് നിങ്ങൾക്കൊന്ന് എണീറ്റതിന് ശേഷം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുക, അത് നടക്കുകയോ എന്തെങ്കിലും മുഖം കഴുകുകയോ താഴോട്ടിറങ്ങി പോവുകയോ, ലൈക്ക് എനിത്തിങ്. എന്നിട്ട് അതിൽ നിന്ന് പയ്യെ മൊമെൻറ്റം കണ്ടുപിടിച്ച് നിങ്ങൾ അടുത്തൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ആ ഒരു നിങ്ങളുടെ ഗോൾ എന്താണ് അല്ലെങ്കിൽ ടാർഗറ്റ് എന്താണ് അത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് പ്രാക്ടിക്കലി പോസിബിളാണ്, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ആക്ഷൻ ചെയ്ത് ഒരു മൊമെൻറ്റം ഉണ്ടാക്കി ഒരു വലിയ ആക്ഷൻ ചെയ്തെടുക്കുക. അടുത്തൊരു ഫാക്ടറാണ് കീപ്പിംഗ് your environment clean. നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങളുടെ ഹാബിറ്റ്സുമായിട്ട് ഭയങ്കര കോറിലേറ്റഡ് ആണ്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ മെൻ്റൽ സ്റ്റേറ്റ് നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റേറ്റുമായിട്ട് നല്ല കണക്ഷനുണ്ട്. നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റേറ്റും നിങ്ങളുടെ ഫിസിക്കൽ എൻവയോൺമെൻറ്റുമായിട്ടും കണക്ഷനുണ്ട്. ഇതിൽ നമുക്ക് കൺട്രോളബിളായിട്ട് നമ്മുടെ കൈക്കുള്ളിൽ നിൽക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ എൻവയോൺമെൻറ്റും രണ്ട് നമ്മുടെ ഫിസിക്കൽ സ്റ്റേറ്റുമാണ്. നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് എപ്പോഴും അത്ര ഈസി അല്ല, പോസിബിളാണ് പക്ഷേ അത്ര ഈസി അല്ല. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സറൗണ്ടിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു എൻവയോൺമെൻറ്റാണ്. ഉദാഹരണത്തിന് പഠിക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ മുറിയിൽ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പും ഒരു ടിവിയും ഒരു മൊബൈൽ ഫോണും കൂടെ വെച്ചാൽ എങ്ങനെ ഇരിക്കും? ആ കുട്ടി ഡിസ്ട്രാക്റ്റഡ് ആവും. അപ്പോൾ അതേസമയം ആ പഠിക്കുക എന്ന് പറയുന്ന ഹാബിറ്റിനെ കുറച്ചുകൂടെ റീഎൻഫോഴ്സ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന procrastination നമുക്കൊരു പരിധിവരെ മാറ്റാനായിട്ട് ആ മുറിയിലുള്ള ഡിസ്ട്രാക്ഷൻസ് എല്ലാം എടുത്ത് മാറ്റുക. അപ്പോൾ എൻവയോൺമെൻറ്റ് ക്ലീൻ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റും മാറും. You are a product of your environment എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഐറ്റം. അപ്പോൾ നിങ്ങളുടെ എൻവയോൺമെൻറ്റ് കുറച്ചുകൂടെ ക്ലീനും ഓർഗനൈസ്ഡ് ആയിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെൻ്റൽ വെൽബീയിങ്ങിന് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ മെൻ്റൽ സ്റ്റേറ്റും കുറച്ചുകൂടെ സെറ്റാവും. അപ്പോൾ നിങ്ങൾക്ക് പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത് ഗീവ് റൂം ഫോർ ഡിസ്ട്രാക്ഷൻസ്.
സാധാരണ ഒരാൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയ എടുക്കുന്നു, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, മൈൻഡ്ലെസ് ആയിട്ട് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചുമ്മാ പാട്ട് കേട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും പലരും ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പ്രൈമൽ അല്ലെങ്കിൽ റെപ്റ്റീലിയൻ ബ്രെയിനിൻ്റെ ആഗ്രഹങ്ങളാണ് ഇങ്ങനെ ഒരു അഴിച്ചു വിട്ട കുതിരയെ പോലെ നടക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഡിസയേഴ്സിനെ നമുക്കൊന്ന് സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, ഒരു ഡെയിലി എന്തൊക്കെ ചെയ്യാനുള്ള ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്കിങ്ങനെ പ്രോക്രാസ്റ്റിനേഷനുള്ള ഇടവും ആ ഒരു പ്ലാനിൽ ഉൾപ്പെടുത്തുക. അതായത് എല്ലാ ദിവസവും ഈ ഇന്ന സമയം ഒരു 2 മണി തൊട്ട് 3 മണി വരെ, അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ, അല്ലെങ്കിൽ ഓരോ മണിക്കൂറും ഒരു 5 മിനിറ്റ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പോൾ ഒരു എക്സാമ്പിളിനായിട്ട് പറയാം, എല്ലാ മണിക്കൂറും ഒരു 5 മിനിറ്റ് ഞാൻ ഈ വാട്സാപ്പും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യും. ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺഷ്യസ്ലി നിങ്ങൾ പറയുകയാണ്, ഇന്ന് ഇത്രയും സമയം ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. മൈൻഡ്ഫുള്ളായിട്ട് നിങ്ങൾ എടുക്കുന്ന ഒരു ഡിസിഷനാണ് എഗെയിൻസ്റ്റ് ആ പ്രോക്രാസ്റ്റിനേഷൻ. അപ്പം രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മൈൻഡ്ലെസ് ആയിട്ട് സ്ക്രോൾ ചെയ്യുന്നതും അല്ലെങ്കിൽ മറ്റ് രീതികളിൽ നിങ്ങൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇത്ര സമയം ഞാൻ ഈ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു കോൺഷ്യസ് ഡിസിഷനാണ്. ഓക്കെ, അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിൽ കുറച്ചെങ്കിലും പോയിൻറ്റ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ procrastination മാറ്റാനായിട്ട് സാധിക്കും. ഇത് ഞാൻ എൻ്റെ ലൈഫിൽ കുറേയൊക്കെ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനിയും കുറേ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതുമായിട്ട് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ കണക്റ്റായ കുറേ പോയിൻറ്റ്സാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, thank you for watching this video. See you in the next video. Bye.